തമിഴ് സിനിമാ ലോകത്തെ ഏറ്റവും താരത്തിളക്കമുള്ള ദമ്പതികളാണ് നടൻ സൂര്യയും ജ്യോതികയും. എന്നാൽ അടുത്തിടെ ഇരുവരുമായി ബന്ധപ്പെട്ട ചില തമിഴ് മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകൾ അത്ര നല്ലതായിരുന്നില്ല. 18 കൊല്ലത്തെ ദാമ്പത്യത്തിന് ശേഷം ഇരുവരും വേർപിരിയുന്നു എന്ന തരത്തിലായിരുന്നു വാർത്തകൾ. തന്റെ മക്കളോടൊപ്പം ജ്യോതിക മുംബൈയിലേക്ക് താമസം മാറിയെന്ന രീതിയിലാണ് വാർത്തകൾ വന്നത്. ദിയ, ദേവ് എന്നിവരാണ് താരദമ്പതികളുടെ മക്കൾ. എന്നാൽ അടുത്തിടെ മുംബൈയിൽ ഇവർ താമസ സ്ഥലം വാങ്ങിയെന്നത് നേരാണ്. അതിൽ നിന്നാണ് ഡൈവോഴ്സ് വാർത്ത ഉദയം ചെയ്തത്. എന്നാൽ അഭ്യൂഹങ്ങളെല്ലാം തകർത്ത് ആരാധകരെ ഞെട്ടിച്ചാണ് പിന്നാലെ ഒരു അപ്ഡേറ്റ് വന്നത്. ജ്യോതികയും സൂര്യയും ഫിൻലൻഡിൽ അവധിക്കാലം ആസ്വദിക്കുന്നതിന്റെ വീഡിയോയാണ് ജ്യോതിക സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇതോടെ ഡൈവോഴ്സിന്റെ ആശങ്കകൾ പൂർണ്ണമായും ഒഴിഞ്ഞു. മഞ്ഞു പെയ്യുന്ന ഫിൻലാൻഡിലൂടെ താരദമ്പതികൾ നടത്തുന്ന യാത്രയുടെ ദൃശ്യങ്ങൾ ജ്യോതിക പങ്കുവച്ച വീഡിയോയിലുണ്ട്. ജീവിതം ഒരു മഴവില്ല് പോലെയാണ്. നമുക്കതിന്റെ നിറങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കാം. ഞാനതിലെ വെള്ള കണ്ടെത്തി, ജ്യോതിക വീഡിയോയിൽ കുറിച്ചു. അതേസമയം മുംബൈയിൽ തന്റെ അച്ഛനും അമ്മയും ഒറ്റയ്ക്കായതിനാലാണ് അവിടത്തേക്ക് താൽക്കാലികമായി മാറുന്നതെന്നാണ് മുംബൈയിലേക്കുള്ള മാറ്റം സംബന്ധിച്ച് നേരത്തെ ജ്യോതിക വ്യക്തമാക്കിയത്. കോവിഡ് കാലത്ത് പോലും അച്ഛനും അമ്മയ്ക്കുമൊപ്പം നിൽക്കാൻ സാധിച്ചില്ല. അതിനാലാണ് ഈ താൽക്കാലിക മാറ്റമെന്നും ജ്യോതിക പറഞ്ഞു. കാതൽ സിനിമയിലാണ് അവസാനമായി ജ്യോതിക അഭിനയിച്ചത്. മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ച ചിത്രത്തിലെ ഓമന എന്ന വേഷം ഏറെ പ്രേക്ഷക പ്രീതി നേടിയിരുന്നു. കങ്കുവയാണ് സൂര്യ ഇപ്പോൾ അഭിനയിക്കുന്ന ചിത്രം. ഒരു പീരിയോഡിക് ആക്ഷൻ ചിത്രമാണ് കങ്കുവ എന്നാണ് വിവരം.